ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന സത്യമായ കാര്യം, പക്ഷേ അതാർക്കും നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യം. നടപ്പിലാക്കണം എന്നാഗ്രഹിക്കുന്ന സമയം കാലവും കഴിഞ്ഞു പോകും. ഇതെല്ലാവർക്കും നന്നായിട്ടറിയുന്ന കാര്യം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. മനുഷ്യൻ്റെ വയസ്സ് കൂടുന്തോറും ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. നല്ല വയസ്സാകുമ്പോൾ അവരുടെ ആരോഗ്യം മുഴുവനും പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ആ സമയം വരും. മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട സമയം വരും. അപ്പോൾ അവർക്ക് സമയം ധാരാളം കിട്ടും ചിന്തിക്കാനും അതിനെക്കുറിച്ച് പഠിക്കാനും അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അവർക്ക് ആവശ്യത്തിലേറെ സമയം കിട്ടും. അവർ ഓരോന്നും ഓരോന്നും താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പിന്നീടുള്ള ചിന്ത. ഇതവരെ വല്ലാതെ വേദനിപ്പിക്കും. ഈ വേദനിപ്പിക്കുന്നത് അടുത്ത ഒരാൾക്ക് ഉണ്ടാകാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കും. എന്നിട്ട് അവർ ഉറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കും, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെറുപ്പത്തിൽ ചെയ്തിരുന്നു, അതെല്ലാം അബദ്ധമായെന്നതാ ഇപ്പോൾ എനിക്ക് നന്നായിട്ട് ബോധ്യം വരുന്നു. അത് കാരണം നിങ്ങളും ആ പാത പിന്തുടരരുത്, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് ആ അവസ്ഥ വരുന്നതിനോട് എനിക്കൊരല്പം പോലും താല്പര്യമില്ല. ഇപ്പം ഞാൻ പഠിച്ച പാഠങ്ങൾ ഇന്നതാണ്, ഈ രീതിയിലാണ് ഞാൻ ഈ പാഠങ്ങളെല്ലാം പഠിച്ചത്, അത് കാരണം നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല, എനിക്കതിനുള്ള അവസരവും ഉണ്ടാകരുത്. അത് കാരണം ഞാൻ ദാ മുൻകൂട്ടി നിങ്ങളടുത്ത് പറയുകയാണ്, ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കുക. വയസ്സാകും തോറും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ നമുക്ക് വളരെ പ്രയാസമായിരിക്കും. പരസഹായം ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ കഴിയില്ല. എത്ര സ്നേഹമുള്ളവരായാലും എത്ര അടുപ്പമുള്ളവരായാലും ഒരുപാട് ബുദ്ധിമുട്ടിക്കുമ്പോൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും മടുക്കുന്നതായിട്ടും വെറുക്കുന്നതായിട്ടും നമ്മൾക്ക് തോന്നും. യഥാർത്ഥത്തിൽ അവർക്ക് വെറുപ്പോ മടുപ്പോ കാണില്ല. എന്നാൽ തന്നെയും നമ്മുടെ ഉള്ള് അങ്ങനെ തന്നെ വിചാരിക്കുകയും ചെയ്യുകയുള്ളൂ. അത് കാരണം ഈ വക കാര്യങ്ങളെല്ലാം ചിന്തിക്കാനും അതിനുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനും നടക്കുന്നത് മനസ്സിലാക്കാനുള്ള പ്രായം വരുന്നത് നമ്മൾ അവശരാകുമ്പോഴാണ്. അതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകാം.
കൂടുതലും വയസ്സാകുന്ന സമയത്താണ് അതുണ്ടാകുന്നത്. അല്ല എങ്കിൽ ഒരു രോഗിയായി മാറുന്ന അവസരങ്ങളിലുണ്ടാകാം. ഇങ്ങനെ പല പല ഘട്ടങ്ങളിലായിരിക്കും നമ്മളുടെ ഓരോരോ പ്രശ്നങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നത്. അതിൽ നിന്ന് നാം ധാരാളം പാഠങ്ങൾ പഠിക്കും. ഈ പാഠങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വല്ലാതെ വ്യഗ്രത കാണിക്കുകയും ചെയ്യും. പക്ഷെ ഒരു ഫലവും ഉണ്ടാവില്ല. നമ്മൾ പറയുന്നത് അവരല്പം പോലും ശ്രദ്ധിക്കില്ല. നമ്മൾ പറയുന്നത് അവർക്ക് ആ കേൾക്കണം എന്നുള്ളൊരാഗ്രഹവും ഉണ്ടാവില്ല. ഇതെത്രയോ ഭേദമാണ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും നമ്മളോടൊപ്പം അവരും ജീവിക്കുന്നത്. പക്ഷെ അവർ വിചാരിക്കും ഞങ്ങൾക്ക് ഈ ഗതി നാളെ വരില്ല, ഇപ്പം വയസ്സായത് കൊണ്ട് അവർക്ക് വന്നതാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം കൊണ്ടാണിത് വന്നത്, നാളെ ഞാനും ഇതേ അവസ്ഥയിലാവും, ഇതുപോലെ ഞാനും വയസ്സാകും എന്ന് ചിന്തിക്കുകയില്ല. ഇതാണ് ദൈവത്തിൻ്റെ ഒരു കരുതൽ. ഇത് ഭഗവാൻ കരുതി വയ്ക്കുന്ന കാര്യങ്ങളാണ്. അത്രയ്ക്ക് പക്വതയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. ഞാൻ വയസ്സാകും, എനിക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, അപ്പോൾ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ആർക്കും ചെയ്യണം, ഇപ്പോൾ എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് നന്നായിട്ട് പെരുമാറാൻ പറ്റുന്നു, എനിക്ക് നല്ലവണ്ണം കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നു, അപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ മറ്റുള്ളവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്രാപ്തി എനിക്കുണ്ട്, ഞാനത് ചെയ്യണം എന്നുള്ള ബോധം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അവരുടെ ജീവിതം എന്തായാലും എങ്ങനെയായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഭഗവാൻ കൊണ്ടുപോകും. പക്ഷെ ഭഗവാന്റെ കരുതൽ അവിടെ ഉള്ളത് കാരണം 99% എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം 80% കൂടുതൽ ആൾക്കാരും ഇത് മനസ്സിലായിട്ടും മനസ്സിലാകാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെ നമ്മൾക്കൊരിക്കലും തിരുത്താനോ അവരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ നമ്മൾക്ക് കഴിയുകയേയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എല്ലാ ആൾക്കാർക്കും ഈ സത്യം നന്നായിട്ട് മനസ്സിലാക്കാനുള്ള ത്രാണിയും ഉണ്ട്, ശക്തിയും ഉണ്ട്, അതുപോലുള്ള വിവേകവും ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ തന്നെയും അവരാരും അത് ചെയ്യില്ല. നാളെ അവരും അതേ അവസ്ഥയിലാകുമ്പോൾ ഈ പഴയ കാര്യങ്ങളെല്ലാം ചിന്തിച്ചു തുടങ്ങും. ബുദ്ധിയുള്ള നമ്മൾ അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാം. ആരോഗ്യം നമ്മൾക്ക് വളരെ വയസ്സായാലും നല്ല രീതിയിൽ ആരോഗ്യത്തോടെ തന്നെ നമുക്ക് ജീവിക്കാനുള്ള മഹാഭാഗ്യം ഭഗവാൻ തരും. അത് ഏറ്റെടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. നമ്മൾക്കെല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാനും കഴിയും. ആർക്കാണോ എടുക്കാൻ കഴിയുന്നത്, ആർക്കാണോ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നത്, അവരത് ചെയ്യട്ടെ. മറ്റുള്ളവർ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുകയും ചെയ്യും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.